അച്ഛനാരാ?
ഞങ്ങളുടെ അമ്മയുടെ ഭർത്താവ്.
അതല്ലെന്ന്, നിങ്ങൾ അച്ഛൻ എന്താ വിളിക്കുന്നതെന്ന്?
ഞാൻ അച്ഛൻ വിളിക്കാം, അമ്മയാണെങ്കിൽ വല്ലപ്പോഴും ചേട്ടാന്ന് വിളിക്കും.
ഞാൻ വേറെ വല്ലതൊക്കെ വിളിക്കും. നിങ്ങൾ അച്ഛന്റെ പേരെന്തുവാന്ന്?
കിടന്നിടത്ത് ചന്ദ്രൻ.
കിടന്നു പെടുത്ത ചന്ദ്രൻ?
അല്ല, കിടന്നിടത്ത് വീട്ടുപേരാ.
കിടന്നിടത്ത് വീട്ടുപേര്. നിങ്ങൾ അച്ഛന്റെ സ്ഥലം പറഞ്ഞു.
തോട്ടുവക്കില്.
എന്താ നിങ്ങൾ അച്ഛൻ മാക്കറിയാ?
അല്ല, തോട്ടുവക്കിൽ സ്ഥലത്തിന്റെ പേരാ.
സ്ഥലപ്പേ.
ഡി, ഭാര്യയാണ് വീടിന്റെ വിളക്ക് എന്നല്ല സാധാരണ പറയുക?
അതിന്?
അല്ല, രണ്ടു മൂന്ന് വിളക്കായ എന്തേലും കുഴപ്പമുണ്ടോ? വീട് നിറച്ച് വെളിച്ചുണ്ടാവണത് നല്ലതല്ലേ?
ഈ ഓലപ്പരിക്ക് ഈ വെളിച്ചം തന്നെ അധികമാണ്.
ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ കണ്ടക്ടറിന്റെ പണി മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ജോലിക്ക് പോക്കാണോ?
ഒരു 10-25 കൊല്ലമായിട്ട് കണ്ടക്ടറായിട്ട് ജോലി ചെയ്ത് ഞാൻ വേറെ പണിക്ക് പോകാൻ പറ്റുമോ ഇത്രയും കൂട്ടി?
ഇല്ല, പറ്റത്തില്ല. എന്താണെന്നറിയോ? അതാകുമ്പോ പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് ഇങ്ങനെ മുട്ടി വരുമ്പോ പറ്റത്തില്ലല്ലോ.
ഈ ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ കേട്ടോ.
ഇല്ല.
ഒരു കണ്ടക്ടർ ആകുമ്പോ പെണ്ണുങ്ങളെ മുട്ടും ആണുങ്ങളെ മുട്ടും ഒക്കെ ചെയ്യും. പെമ്പിള്ളേർ കയറും, പൈസ ആരും ടിക്കറ്റ് ഞാൻ കൊടുക്കും, അത്രയുള്ള സംഭവം.
ആന്ന്, പണ്ടൊരു ടിക്കറ്റ് എടുത്തിട്ട് ബാലൻസ് ആ തൊട്ടി കിടന്ന് ആടുന്നു. എന്നിട്ട് കുഞ്ഞിട്ടേക്കുന്ന പേര് പിന്നെ തരാമെന്ന്. സത്യം ഞാൻ പറയത്തില്ല എന്റെ കുഞ്ഞിന്റെ പേര് പിന്നെ തരാമെന്നാന്ന്.
അയ്യോ, കോളേജിൽ പോയപ്പോ ലൈൻ അടിക്കാൻ നടന്നോളെ. നമ്മുടെ കുഞ്ഞിന്റെ പേര് പിന്നെ തരാന്നല്ല, PN താര. എടി, പുതുപ്പറമ്പിൽ നവീന്റെ മകൾ PN താര എന്നാണ്. ബസ്സെന്ന് ഇറങ്ങത്തേ ഇല്ല. റീടെസ്റ്റിന് വണ്ടി പണിക്ക് കയറ്റിപ്പോ ഇവളെ സീറ്റെന്ന് അഴിച്ചെടുക്കുമായിരുന്നു.
എന്താടി നീ ചിരിക്കുന്നേ?
ഒന്നും ഇല്ല ഇച്ചായ. ഞാനേ ഇച്ചായൻ പെണ്ണ് കാണാൻ വന്നില്ലേ, അപ്പോഴത്തെ ആ പലഹാര തീറ്റ ഓർത്ത് ഞാൻ അങ്ങ് ചിരിച്ചു പോയത്.
അന്ന് പലഹാരത്തെ ശ്രദ്ധ കേന്ദ്രീകരിച്ചോണ്ടാ ഇന്ന് നീ ഇവിടെ നിന്ന് ചിരിക്കുന്നേ.